നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപത്തിമൂന്നാം വാക്യം. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ. ദാവീദിൻ്റെ ഒരു പ്രശസ്തമായ പ്രാർത്ഥനയാണ്, ദൈവമേ എന്നെ ശോധന ചെയ്യണമേ. ഞാനും നിങ്ങളും എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഇത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? ദൈവം നമ്മെ ശോധന ചെയ്ത് അറിയുന്നവനാണ് എന്ന് ഒന്നാം വാക്യത്തിൽ കാണാൻ കഴിയുന്നു. അതാണ് ആദ്യ കാരണം. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. കാരണം നമ്മൾ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും നമ്മുടെ നടപ്പ് കിടപ്പ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തിനറിയാം. ദൈവം നമ്മളെ ശോധന ചെയ്യുന്ന ദൈവമാണ്. രണ്ടാമത്, ദൈവം ശോധന ചെയ്യുവാൻ നാം അനുവദിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റം ഉണ്ടാകും. ദൈവം എന്നെ ശോധന ചെയ്ത് എൻ്റെ നിലവുകളെ ഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ദൈവം ശോധന ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം അനുകരിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകാനായിട്ട് തുടങ്ങുകയാണ്. മൂന്നാമത്, നാം ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ശോധന ചെയ്യുവാൻ അനുവദിച്ചാൽ നമ്മുടെ ജീവിതം മറ്റനേകർക്ക് അനുഗ്രഹ കാരണമായി തീരും. കാരണം നമ്മുടെ കുറവുകളെ നാം തിരിച്ചറിയുകയും അത് തിരുത്തി ദൈവത്തിന് മുമ്പാകെ നിഷ്കളങ്കരായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് അനേകർക്ക് ആശ്വാസവും പ്രയോജനവും ഉള്ളവരായി തീരാനായിട്ടിടയായി തീരും. ആകയാൽ നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ എന്നെ ഒന്ന് ശോധന ചെയ്യണമേ.